പുരാതന ഭാരതത്തിൽ ജീവിച്ചിരുന്ന മഹാപണ്ഡിതനും തത്വജ്ഞാനിയുമായിരുന്ന ആചാര്യ ചാണക്യന്റെ ഉപദേശങ്ങളാണ് ചന്ദ്രഗുപ്ത മൗര്യനെ മൗര്യ സാമ്രാജ്യത്തിന്റെ അധിപതിയാക്കിയത്. അറിവിൽ അഗ്രഗണ്യനായിരുന്ന ആചാര്യ ചാണക്യന്റെ ഉപദേശങ്ങളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ ഈ എപ്പിസോഡിൽ വിശകലനം ചെയ്യുന്നത് എന്തും പഠിക്കുവാനും ഒരിക്കലും മറക്കാത്ത വിധം ഓർമ്മയിൽ നിർത്തുവാനും കഴിയും എന്നുള്ള യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ടാണ് നമുക്കൊരു കാര്യം പെട്ടെന്ന് ഗ്രഹിക്കുവാനും ഓർമ്മയിൽ നിർത്തുവാനും ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കുവാനും ഉന്നത വിജയം കരസ്ഥമാക്കുവാനും കഴിയാതെ പോകുന്നതെന്ന് ഈ എപ്പിസോഡ് പൂർണ്ണമായും കാണുമ്പോൾ ഓരോരുത്തർക്കും മനസ്സിലാകും. ഒന്നാമതായി പഠിക്കേണ്ട കാര്യങ്ങൾ ക്രോഡീകരിക്കുക എന്നുള്ളതാണ്. സംസ്കൃത ശ്ലോകങ്ങളൊക്കെ വളരെയധികം ആശയത്തെ കുറഞ്ഞ വാക്കുകളിൽ ഉൾക്കൊള്ളുന്ന വിധത്തിൽ തയ്യാറാക്കിയിരിക്കുന്നവയാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികൾ തങ്ങളുടെ പാഠങ്ങളിലെ ഏറ്റവും പ്രധാന പോയിന്റുകൾ മനസ്സിലാക്കുകയും ഓർമ്മയിൽ നിർത്തുകയും ചെയ്യുന്നത് ശീലമാക്കുക. ഉദാഹരണത്തിന് 10 പേജുകളിലെ ആശയത്തെ 10 വാക്യങ്ങളായി ചുരുക്കി മനസ്സിൽ പതിപ്പിക്കുക. ഇത് 10 പേജുകളിലെ മുഴുവനും ആശയത്തിലേക്കുള്ള ഓർമ്മയുടെ താക്കോലായി പരിവർത്തിക്കും. A+ എന്ന ലക്ഷ്യത്തിൽ നിന്ന് ഫുൾ മാർക്ക് എന്ന സ്വപ്ന വിജയത്തിലേക്ക് നിങ്ങളെ നയിക്കുവാൻ തീർച്ചയായും ഈ വിദ്യ സഹായിക്കും. സ്ഥിരമായി ഈ രീതി പരിശീലിക്കുന്നതിലൂടെ പഠനത്തിൽ എത്ര പിന്നോട്ട് നിൽക്കുന്ന പഠിതാവിനും മുൻനിരയിലെത്തുവാൻ കഴിയും. ഈ വിദ്യ പരിശീലിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ഗ്രഹണശേഷി വർദ്ധിക്കുകയും ഏതൊരു വിഷയവും ക്രോഡീകരിച്ച് മനസ്സിൽ സൂക്ഷിക്കുവാനുള്ള മെന്റൽ കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. പ്രാചീന കാലങ്ങളിൽ ഗുരുമുഖത്ത് നിന്ന് ലഭിക്കുന്ന അറിവുകൾ ശിഷ്യന്മാർ പുസ്തകങ്ങളിൽ എഴുതി സൂക്ഷിക്കുകയായിരുന്നില്ല, മറിച്ചൊരിക്കലും മായാത്ത വിധം അവർ അത് മനസ്സിൽ പതിപ്പിച്ചിരുന്നു. ഒരു വിദ്യാർത്ഥിക്ക് ഏറ്റവും അധികം ശ്രദ്ധ വേണ്ടത് അധ്യാപകർ പഠിപ്പിക്കുന്ന സമയത്താണ്. ഒരു കാര്യം വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയാൽ മാത്രമേ അത് ഓർമ്മയിൽ നിർത്തുവാനും അവശ്യ സമയത്ത് ഓർമ്മയിൽ നിന്ന് തിരിച്ചെടുക്കുവാനും കഴിയൂ. വെറുതെ കാണാപ്പാഠം പഠിച്ച കാര്യങ്ങൾ മറന്നുപോകും. ആദ്യം കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഒരു കാര്യം വ്യക്തമായി മനസ്സിലായാൽ ചുരുങ്ങിയ വാക്കുകളിൽ ആശയത്തെ സംക്ഷിപ്തമാക്കി മനസ്സിൽ പതിപ്പിക്കുക. ഒരു യുദ്ധത്തെക്കുറിച്ചുള്ള വിവരണം നിരവധി പേജുകളിൽ വിവരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ യുദ്ധത്തിലേക്ക് നയിച്ച പ്രധാന കാരണങ്ങൾ ഒന്നോ രണ്ടോ മാത്രമായിരിക്കാം. നടന്ന വർഷങ്ങൾ, അനന്തരഫലങ്ങൾ എല്ലാം കൂടി അര പേജിൽ കവിയാത്ത വിധം ഗ്രസ്വരൂപത്തിൽ ക്യാപ്സ്യൂളാക്കി ആർക്കും ഓർമ്മയിൽ നിർത്താം. പഠനം വളരെ എളുപ്പമാണ്. അതെ, ഇത് സുന്ദരമായ അതിസുന്ദരമായ ഒരു കലയാണ്. രണ്ടാമതായി നിശ്ചിത ലക്ഷ്യം വെച്ച് പഠിക്കുക എന്നുള്ളതാണ്. ആചാര്യ ചാണക്യൻ പഠനത്തിൽ ഉന്നത വിജയം കൈവരിക്കാനായി വ്യക്തമായ ലക്ഷ്യമുണ്ടായിരിക്കണമെന്ന് ഉപദേശിക്കുന്നു.
ലക്ഷ്യമില്ലാതെ പഠിക്കുന്നത് വഴികേടുകൾക്കും മനസ്സിന്റെ അസ്ഥിരതയ്ക്കും ഇടയാക്കും. വ്യക്തമായ ലക്ഷ്യം സ്ഥാപിച്ചാൽ പഠനപദ്ധതി കൂടുതൽ കേന്ദ്രീകൃതവും ഫലപ്രദവുമാകും. അതായത് പരീക്ഷയിൽ ഫുൾ A+ അഥവാ ഫുൾ മാർക്ക് അല്ലെങ്കിൽ നിശ്ചിതമായ ഗ്രേഡുകൾ തുടങ്ങിയ വ്യക്തമായ ലക്ഷ്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള അതിശക്തമായ ഒരു ആന്തരിക പ്രചോദനം നൽകും. ഉന്നത ലക്ഷ്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഉന്നത വിജയങ്ങളും സ്വന്തമാക്കാൻ കഴിയൂ. നിങ്ങൾക്ക് കഴിവ് കുറവാണെന്നും മുന്നിലെത്തുവാൻ കഴിയില്ല എന്നും ഒരിക്കലും സ്വയം ചിന്തിക്കരുത്. നിങ്ങൾ എന്തായി തീരണമെന്ന് ചിന്തിക്കുന്നുവോ അതായി തീരുന്നു. നിങ്ങളുടെ തിരഞ്ഞെടുപ്പുകളാണ് നിങ്ങളുടെ ഭാവി നിർണയിക്കുന്നത്. നിങ്ങൾക്ക് ഇത്ര മാത്രമേ കഴിയൂ എന്ന തെറ്റായ സങ്കല്പം ആരൊക്കെയോ നിങ്ങളിൽ നിക്ഷേപിച്ചതാണ്. തീർച്ചയായും നിങ്ങളുടെ കഴിവിന്റെ 2-3% ഉപയോഗിച്ചാൽ തന്നെ വൻ വിജയം കരസ്ഥമാക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് ചെറുതിൽ തൃപ്തിപ്പെടുന്നത്? ആരും കൊതിക്കുന്ന വലിയ ലക്ഷ്യങ്ങളെ മുറുകെ പിടിക്കൂ. തീർച്ചയായും എത്തിപ്പിടിക്കാൻ കഴിയാത്തതായി ഒന്നുമില്ല. മൂന്നാമതായി മനസ്സിലാക്കേണ്ട തത്വം നേരത്തെ ആരംഭിക്കുക എന്നുള്ളതാണ്. എന്തിനും പ്രാരംഭഘട്ടത്തിൽ ശ്രദ്ധ കൊടുക്കുക എന്നതും വൈകാതെ ആരംഭിക്കുക എന്നതും പ്രധാനമാണ്. നാളെയാകട്ടെ പിന്നെയാകട്ടെ എന്ന് മാറ്റിവെക്കുന്ന അലസത പഠന പരാജയത്തിന്റെ പ്രധാന കാരണമാണ്. അലസന്റെ മനസ്സ് പിശാചിന്റെ പണിപ്പുരയാണെന്ന ആപ്തവാക്യം കേട്ടിട്ടില്ലേ? Do it now. ഇപ്പോൾ ചെയ്യുക. അപ്പപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പപ്പോൾ ചെയ്യുന്ന ശീലം പഠനത്തിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും ഒരു വ്യക്തിയുടെ ജീവിത പുരോഗതി നിർണയിക്കുന്ന പ്രധാന ഘടകമാണ്. വിദ്യാർത്ഥികൾ അന്നന്ന് പഠിക്കേണ്ട പാഠങ്ങൾ പഠിക്കാതെ മാറ്റിവെക്കുന്നതിലൂടെ പഠനഭാരം വർദ്ധിക്കുകയും അമിത ഉത്കണ്ഠയും ടെൻഷനും മൂലം പിന്നീട് ഒന്നും ഗ്രഹിക്കുവാൻ കഴിയാതെ വരികയും ചെയ്യുന്നു. വ്യക്തമായി മനസ്സിലാക്കി പഠിച്ച കാര്യങ്ങളിലൂടെ പരീക്ഷാ സമയത്ത് വെറുതെ ഒന്ന് കണ്ണോടിച്ചാൽ തന്നെ മതിയാകും, കാര്യങ്ങളെല്ലാം ഓർമ്മയിൽ പുതുക്കപ്പെടും. നാലാമതായി നമ്മുടെ പഠന നിലവാരവും ഓർമ്മയും മെച്ചപ്പെടുത്താനായി ചെയ്യേണ്ട കാര്യം നിശ്ചിത ഇടവേളകളിൽ ഓർമ്മയെ പുതുക്കുക എന്നതാണ്. ഇതിലൂടെ പഠിച്ച കാര്യങ്ങൾ മറന്നുപോകാതെ മനസ്സിൽ ആഴത്തിൽ പതിപ്പിക്കപ്പെടും. പഠന വിഷയങ്ങളിൽ ആവർത്തനം നടത്തുമ്പോൾ വിരസത തോന്നുക സ്വാഭാവികമാണ്. ഇതിനെ മറികടക്കാൻ പാഠഭാഗവുമായി ബന്ധപ്പെട്ട പുതിയ അറിവുകൾ ശേഖരിക്കാൻ ശ്രമിക്കുന്നത് പഠന കൗതുകം വർദ്ധിപ്പിക്കുവാൻ നല്ലതാണ്. അഞ്ചാമതായി പഠന വിജയത്തിനും വിഷയതാൽപര്യം വർദ്ധിക്കുവാനും അധ്യാപകരെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്.
വിദ്യ പകർന്നു നൽകുന്ന അധ്യാപകരെ ബഹുമാനിക്കുകയോ അനുസരിക്കുകയോ ചെയ്യാത്ത പഠിതാക്കൾ പഠനത്തിലും ജീവിതത്തിലും താളക്രമം നഷ്ടപ്പെട്ടവരായി ഉഴറാൻ കാരണമായി തീരും. അറിവ് നൽകുന്ന പുസ്തകങ്ങളും സോഴ്സുകളുമെല്ലാം കൃതജ്ഞതയോടെ നോക്കിക്കാണുന്ന വിനീത ഹൃദയമുള്ളവരിലാണ് ജ്ഞാനപ്രവാഹമുളവാകുക. ആറാമതായി, ഓരോ പഠിതാവും സമയത്തിന്റെ വില മനസ്സിലാക്കണം. നഷ്ടപ്പെട്ടു പോകുന്ന ഒരു നിമിഷവും നമുക്ക് തിരികെ ലഭിക്കുകയില്ല എന്നോർക്കുക. ഓരോ ദിവസവും പഠനത്തിനു വേണ്ടി സമയക്രമീകരണം കൊണ്ടുവരിക. ജീവിതത്തിൽ സമയനിഷ്ഠയോടെ ഓരോ കാര്യങ്ങളും ചെയ്ത് ശീലിക്കുക. കഴിവതും രാത്രി 11 മണിക്കും രാവിലെ 5 മണിക്കും ഇടയിലുള്ള സമയം ഉറക്കത്തിനായി ഉപയോഗിക്കുക. ഈ സമയമാണ് ഒരു വ്യക്തിയുടെ തലച്ചോറിന് ശരിയായ വിശ്രമം ലഭിക്കുകയും ചാർജ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന സമയം. കിടന്നുറങ്ങാൻ പോകുന്നതിനു മുൻപും പ്രഭാതത്തിൽ എഴുന്നേറ്റ് പഠിക്കുന്നതുമായ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി ഓർമ്മയിൽ നിൽക്കുമെന്നതിനാൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിക്കുവാൻ ഈ സമയം ഉപയോഗിക്കുക. ഏഴാമതായി, പഠന നിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് സുഹൃത് സമാഗമം. വിജയകരമായി മുന്നേറുന്നവരും പഠനത്തിൽ താൽപ്പര്യവും ഉത്സാഹവുമുള്ള പഠിതാക്കളോട് സൗഹൃദം കൂടുകയും അവരോടൊത്ത് പഠന പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ചെയ്യുക. ഇത് പഠനത്തിൽ നിങ്ങൾക്ക് കൂടുതൽ ഉത്തേജനം നൽകുകയും നിങ്ങൾക്കറിയാത്ത അഥവാ മനസ്സിലാകാത്ത കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുവാൻ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. അലസരും വിനോദ തൽപരരുമായ പഠിതാക്കളിൽ നിന്ന് അകന്നു നിൽക്കുക. അവർ നിങ്ങളുടെ താല്പര്യം കൂടി നഷ്ടപ്പെടുത്തി കളയും. അങ്ങനെ നിങ്ങളുടെ ശ്രദ്ധ വികേന്ദ്രീകരിക്കപ്പെട്ട് മറ്റു കാര്യങ്ങളിലേക്ക് നിങ്ങൾ ആകർഷിക്കപ്പെടുകയും ഇത് പഠന പരാജയത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ആരൊക്കെയാണ് നിങ്ങളുടെ സുഹൃത്തുക്കൾ? അവർ നിങ്ങളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്ന് സ്വയം വിലയിരുത്തുക. എട്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, എത്രയധികം പഠിക്കുവാനുണ്ടെങ്കിലും ഒറ്റയിരുപ്പിന് പഠിച്ചു തീർക്കാൻ ശ്രമിക്കാതിരിക്കുക എന്നതാണ്. ദീർഘനേരം ഇടവേളകളില്ലാതെ പഠിക്കുമ്പോൾ മാനസിക ക്ഷീണം അനുഭവപ്പെടുകയും ഗ്രഹണശേഷി കുറയുകയും ചെയ്യും. അതുകൊണ്ട് മാനസിക ക്ഷീണം അനുഭവപ്പെടാൻ തുടങ്ങുന്നതിനു മുൻപ് അല്പനേരം വിശ്രമിക്കുകയും വീണ്ടും പഠനം തുടരുകയും ചെയ്യുക. ഒമ്പതാമതായി, ഒരു പഠിതാവ് തന്റെ ശാരീരികവും മാനസികവുമായ സന്തുലനാവസ്ഥ നിലനിർത്തുക എന്നതാണ്. ഇതിനായി വ്യായാമം, ധ്യാനം, ശരിയായ ഭക്ഷണരീതി, ഉറക്കം എന്നിവയിൽ ശ്രദ്ധിക്കണം. മാനസികോല്ലാസം നൽകുന്ന വിനോദങ്ങളിൽ ഏർപ്പെടുകയും എന്നാൽ ഇതിനായി അമിത സമയം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുകയും ചെയ്യണം. വാട്സാപ്പ്, സോഷ്യൽ മീഡിയ, മൊബൈൽ ഗെയിമുകൾ എന്നിവയിൽ നിന്ന് വിട്ടുനിൽക്കുകയും കഴിവതും മൊബൈൽ ഫോൺ ഉപയോഗം വേണ്ടെന്ന് വയ്ക്കുകയും ചെയ്യുക. പത്താമതായി, വിദ്യാർത്ഥികൾ തങ്ങളെ വഴിതെറ്റിക്കുന്നതും ജീവിതത്തിന്റെ താളക്രമം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന വൈകാരിക കെണികളിൽ പെടാതിരിക്കുക എന്നുള്ളതാണ്.
പ്രണയത്തിൽ വീണുപോകുന്ന വിദ്യാർത്ഥികളുടെ പഠനത്തിലുള്ള ശ്രദ്ധ നഷ്ടപ്പെടുകയും ജീവിതത്തിൽ ഉന്നത നിലവാരത്തിലെത്തേണ്ട കുട്ടികൾ മാനസിക തകർച്ചയിൽ അകപ്പെടാനും പാതി വഴിയിൽ സ്വപ്നങ്ങൾ വീണുടയാനും കലാലയ പ്രണയങ്ങൾ കാരണമായിത്തീരുന്നു. വില്ലേജ് ലൈറ്റിന്റെ എപ്പിസോഡിൽ വിശകലനം ചെയ്ത 10 കാര്യങ്ങളും പഠന നിലവാരം മെച്ചപ്പെടുത്തുവാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.